ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് തമ്പനയിൽ കണ്ടതുപോലെ ഇതുപോലുള്ളൊരു സ്വീറ്റ് ഹാർട്ട് നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിത് മുന്നേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നോർമലായിട്ട് ഒരു നെക്ക് ഡിസൈനിന് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന പോലെ തന്നെ മേലെ ഒരു 3/4 ഇഞ്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് സീം അലവൻസിനുള്ളത്. പിന്നെ അതിൻ്റെ താഴേക്ക് നെക്കിൻ്റെ ലെങ്ത്തായിട്ട് ഒരു 6.25 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 6.25 ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതനുസരിച്ച് കൊടുത്തേക്കണേ. എല്ലാവർക്കും ഈ 6.25 ഇഞ്ച് ലെങ്ത്ത് ആവശ്യമായിട്ട് വരില്ല. ഓക്കെ, അതിൻ്റെ താഴെ ഒരു 3/4 ഇഞ്ച് ലെങ്ത്തും കൂടി കൊടുത്തിട്ടുണ്ട് ബാൻഡിനായിട്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ വിഡ്ത്തായിട്ട് ഒരു 3.25 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലേക്ക് സീം അലവൻസിനുള്ളത് ആ ബാൻഡിനുള്ളത് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഒരു 3/4 ഇഞ്ചും കൂടി അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി താഴെയും അതുപോലെ തന്നെ നമ്മൾ ആ 3.25 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ട് ശേഷം 3/4 ഇഞ്ച് അതിൻ്റെ അപ്പുറത്തേക്ക് ആ വിഡ്ത്തിനുള്ള ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്ത ആ മെഷർമെൻ്റ് എല്ലാം നമ്മളിങ്ങനെ സ്ക്വയർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്കെയിൽ വെച്ച് നമ്മൾ വരച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഈ കാണിക്കുന്ന ആ പോയിന്റിൽ നിന്ന് മേലേക്ക് 1 ഇഞ്ചാണ് ഞാനെടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഷേപ്പ് കൊടുക്കാനായിട്ട്, കേർവ് ഷേപ്പ് കൊടുക്കാനായിട്ട് 1 ഇഞ്ചാണ് ഞാൻ മേലേക്കെടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ശേഷം ഇതുപോലെ ഒന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇപ്പോൾ സ്കെയിൽ ഞാൻ വെച്ചിരിക്കുന്ന ആ രീതിയിലൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ട് കേർവ് സ്കെയിൽ എടുത്ത് നമുക്ക് അതിൻ്റെ മേലെ ആ സ്ട്രേറ്റ് ലൈൻ വരച്ചേക്കുന്നതിൻ്റെ ആ മേലെ നോക്കിയിട്ട് ആ 2 പോയിൻറ്റ്സ് ഉണ്ടല്ലോ, ആ 2 പോയിൻറ്റ്സും കണക്കാക്കി നമുക്ക് കേർവ് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആ കേർവ് നമുക്ക് എത്രത്തോളം കേർവ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് വേണേ വരയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ആ ഒരു ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിൽ നമുക്ക് ആ ബാൻഡിനുള്ളത് വരച്ചെടുക്കാം. ഞാനിപ്പോൾ താഴെ 3/4 ഇഞ്ചിൽ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതിന് ആവശ്യമായ പോർഷൻ കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഏറ്റവും താഴെ കൊടുത്ത ആ ഒരു ഷേപ്പ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ശേഷം മേലെ നമുക്ക് ആവശ്യമായ അത്രയും മെഷർമെൻറ്റ് വെച്ചിട്ട് വരച്ചിരിക്കുന്ന ആ ഒരു ലൈനിൽ കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അവിടെ ചെറിയൊരു ബാൻഡ് പോലെ നിർത്താനാണ് ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതെന്ന്. ഔട്ടർ ലൈൻ എങ്ങനെയാണോ വന്നിരിക്കുന്നത്, ഏറ്റവും പുറത്തുള്ള ലൈൻ എങ്ങനെയാണോ വന്നിരിക്കുന്നത് ആ ലൈനിൽ കൂടെയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പോർഷൻ നമുക്ക് മാറ്റിക്കളയാം. ഓക്കെ, ഇനി നമ്മൾ ഉള്ളിൽ വരച്ചിട്ടുള്ള ലൈൻ ഉണ്ടല്ലോ, ആ കേർവ് താഴെ എടുത്തിരിക്കുന്ന ആ കേർവ് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കേർവ് കട്ട് ചെയ്തെല്ലാം എടുക്കുന്ന സമയത്ത് കറക്റ്റ് ആ മൂലകൾ വരുമ്പോഴത്തേനും നമ്മളൊന്ന് ശ്രദ്ധിച്ച് വേണേ കട്ട് ചെയ്യാനായിട്ട്. ചിലപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലായിരിക്കില്ല കട്ടിങ് വരാ, വേറെ പലയിടത്തായിരിക്കും കട്ടിങ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ എടുത്ത ഒരു പീസ് വേസ്റ്റായി പോവാനായിട്ട് സാധ്യതയുണ്ട്.
അപ്പോൾ പരമാവധി ക്യാൻവാസ് നമ്മൾ വേസ്റ്റ് ആക്കാതെ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമായ പീസ് മാത്രം നമ്മളവിടെ വെച്ചിരിക്കുകയാണ്. ബാക്കി ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്ന പീസും നമ്മൾ കളഞ്ഞു. ഓക്കെ, ഇനി ഒരു നമുക്ക് ലൈനിങ് പീസ് എടുത്തിട്ട് അതിലേക്ക് ഈ കാണിക്കുന്ന രീതിയിലൊന്ന് വെച്ച് അയൺ ചെയ്തെടുക്കുക. നമ്മൾ തേച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് തയ്യൽ തുമ്പൊന്നും കൊടുക്കണ്ട, അരിക് ചേർത്ത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ മേലെ കറക്റ്റ് സെൻറ്ററിലായിട്ടൊരു വീനോച്ച് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ മുന്നുള്ള നമ്മുടെ വീഡിയോസ്, നെക്കിൻ്റെ ഡിസൈനിങ് ആയിട്ടുള്ള വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മളതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഒരു വീനോച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് വീനോച്ച് കൊടുക്കാം. നമുക്ക് ഏത് പീസിലേക്കാണോ നെക്ക് വെച്ച് കൊടുക്കണ്ടേ ആ പീസിലും അതുപോലെ സെൻറ്റർ കണക്കാക്കി ഒരു വീനോച്ചിട്ട് കൊടുക്കണേ. ആ വീനോച്ച് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാൻവാസിൻ്റെ അരികിലൂടെ ഈ കാണുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്കിന് ഏത് ഡിസൈനാണോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ സെയിം ഡിസൈനിൽ ആ ക്യാൻവാസിനോട് ചേർന്ന് ഉള്ളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരാണ്. ക്യാൻവാസിലേക്ക് ഒരു കാരണവശാലും സ്റ്റിച്ച് കയറി പോവരുത്. അപ്പം നമ്മളത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഓരോ മൂല വരുമ്പോഴും അറിയാലോ, ഒന്ന് നിർത്തി കൊടുത്തിട്ട് ബാക്കിയുള്ള പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് കർവൊക്കെ നമുക്ക് കിട്ടണം കേട്ടോ. നമ്മുടെ ഈ ക്യാൻവാസിൻ്റെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചാണ് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഫിനിഷിങ് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടല്ലോ എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതെല്ലാം. ബാക്കിയുള്ള ഭാഗം കാണിച്ചു തരാം. അപ്പോൾ ആ ഉള്ളിലെ ആ ഒരു പോർഷൻ ഞാൻ കട്ട് ചെയ്ത് റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഒരു 1/4 ഇഞ്ച് സീം അലവൻസ് അവിടെ നിർത്തിയതിന് ശേഷം സാധാരണ എല്ലാ നെക്കിനും ചെയ്യുന്ന പോലെ തന്നെ ബാക്കിയുള്ള പോർഷൻ കട്ട് ചെയ്തേക്കാണ്. ശേഷം നമ്മൾ ആ ബാൻഡിനെ മറച്ചെടുത്തിരിക്കുകയാണ്. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ എല്ലാ വീഡിയോസും തന്നെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.